Hi Vineesh bro, hi. Like വേറെ ഏതോ ഒരു ലൈവിൽ ബ്ലൂവിലിരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി കാണും. പക്ഷെ പേര് ഞാനങ്ങ് മറന്നു. ചാനലിൻ്റെ പേര് ഞാനങ്ങ് വിട്ടു. സ്ക്രോള് ചെയ്തപ്പോൾ ഞാൻ കണ്ടു. മന്ദാരച്ചപ്പുണ്ടോ മാണിക്യ വാർന്നതേ. ചായയൊക്കെ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? വീട്ടിലെത്തിയോ? എന്നെ കാണാൻ സാധ്യതയില്ല. ഏയ് വാദിക്കല്ലേ. ഞാൻ എന്തെങ്കിലും സത്യം കണ്ടിട്ട് മാത്രമേ ഞാൻ അവരോട് പറയാറുള്ളൂ. ഞാൻ കണ്ടതാ, വേറെ ഏതോ ഒരു പെണ്ണിന്റെ ലൈവിൽ അവിടെ ബ്ലൂ ഉണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതലായെന്ന് തോന്നുന്നു, അത്രേ ആയിട്ടുള്ളൂ. ഞാൻ സ്ക്രോൾ ചെയ്തപ്പം ഞാൻ കണ്ടതാ. ശാരദേന്ദു പാടി നാളു നല്ല നാളിൽ ഓമനേ. ഞാൻ പറഞ്ഞെന്നുള്ളൂ, നാളെ എത്തും. ഓക്കെ ഓക്കെ, ഞാൻ കണ്ടെന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നോ പ്രോബ്ലം, കണ്ട കാര്യം പറഞ്ഞു അത്രേ ഉള്ളൂ. ദീപ്തി കള്ളം പറയാറില്ല, മല്ലി കള്ളം പറയാറില്ല. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ. ഒരാളെ പോലത്തെ ഏഴ് പേര് അല്ലല്ലല്ല, ഒരാളത്തെ പോലെ ഏഴ് പേരുണ്ടാവും. പിന്നെ ഈ ഡി പി ഈ പേര് ഞാൻ കണ്ടതാ ബ്ലൂവിലിരിക്കുന്നത്. അത് വിട് വിട് വിട്, അത് വിട്ടേ. ഞാൻ കണ്ട കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. വാദിക്കാൻ ഞാൻ ആളല്ല, ഞാൻ കാണുന്നത് ഞാൻ പറയുന്ന ഒരാളാണ്. കണ്ട കാര്യം പറഞ്ഞ അത്രേ ഉള്ളൂ, that's all.
എന്തോ ജെ വെച്ച് തുടങ്ങണമെന്ന് തോന്നുന്നു എൻ്റെ ഐ ഡിയുടെ കൊച്ചിൻ്റെ. ഒരു പെണ്ണാ, ഒരു ലേഡിയാ. ഞാൻ കണ്ടിട്ടാണ് ഫോൺ അങ്ങോട്ട് കുത്തിയിടാൻ പോയത്. പിന്നെ നോക്കിയപ്പോൾ എൻ്റെ ലൈവിൻ്റെ സമയമല്ലോ. അപ്പം പിന്നെ ഞാൻ താഴെ ഇറങ്ങാൻ പോയച്ച പിന്നെ വെച്ച് വേണ്ട, അറിയാമോ ഞാൻ അങ്ങനെ ഒരു ലൈവിലും പോകുന്ന ആളല്ല. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത വലിയ കിട്ടും. ഒരു ലൈക്ക് കൊടുക്കാതെയാണ് വന്നെന്നിട്ട് ഞാൻ ലൈക്ക് ഞാൻ ആ ഒരു ലൈവിൽ ഞാൻ പോകാറില്ല. പോകത്തില്ലെന്നല്ല, എൻ്റെ ലൈവിൽ വരുന്ന അതെൻ്റെ സമയം അനുസരിച്ചിട്ട് ഞാൻ പോകും. ഞാൻ മേളിൽ ഇരുന്നിട്ട് നോക്കും അവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്, അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നൊക്കെ നോക്കി കണ്ടു ഞാൻ താഴെ ഇറങ്ങാറുള്ളൂ. അല്ലാത്തടത്തൊന്നും ഞാനങ്ങനെ അർഹതയില്ലാത്തടത്തൊന്നും deepthi ചാടി ഇറങ്ങാറില്ല. അതങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ, അങ്ങനെയാണ്. എന്നെ പരിഗണിക്കുന്നിടത്തൊക്കെ ഞാൻ പോകാറുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഇങ്ങനെ കറങ്ങി നടക്കുന്ന എന്തിനാ? വീട്ടിൽ വരരുതോ? വീട്ടിലിരിക്കുന്നവർ വിഷമിക്കില്ലേ? അവിടെ മോശം മോശം സിറ്റുവേഷൻ. ഏ അങ്ങനല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് പരിചയമുള്ള ആരും ഇല്ല അവിടെ. ഇങ്ങനെ എന്തിനാ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നത്? വീട്ടിലെന്താ വരാത്തെ? വീട്ടിലിരിക്കുന്നവർക്ക് വിഷമാവൂലേ? അയ്യോ സാഗരമേ, വീട്ടിൽ നാളെ വരും. ഓക്കെ, എന്തേലും ജോലിക്കായിട്ട് പോയതാണോ? ഹായ് അജൂസ്, അജൂസ് ആണോ? ഇതൊക്കെ പേരാണ്. ഹായ് ബിന്ദൂസ്, ഹായ്. എന്താണ് ഇങ്ങനെ നോക്കണേ? അജൂ അജൂ എന്താണ് ജ്യൂസ് ഇങ്ങനെ നോക്കണേ? ബിന്ദുസേ എന്താണ് വിശേഷം? സുഖാണോ? ഒറ്റയ്ക്കല്ലല്ലോ, ആറു പേരുണ്ട്. അടിപൊളി. എന്താണ് വിശേഷം? എന്ത് വിശേഷം? സുഖം. രാവിലെ പോണു, വൈകിട്ട് പോണു. എന്നാലും ഇന്ന് ഒരു ദിവസം, ഇന്ന് നാളെ അവധിയല്ലേ, അപ്പം പിന്നെ ഇന്ന് ഒരാഴ്ചത്തെ തുണി ഉണ്ടായിരുന്നു, എല്ലാം കഴുകിയിട്ടു. എന്ത് വിശേഷം? ഇങ്ങനെ പോണു. ഇനി നാളെ ഒരു സൺഡേ, രണ്ട് ദിവസം പോയി കിട്ടും. ലൈക്ക് ഇട്ട് thank you. മൗനമാണെങ്കിലും ഞാൻ യാത്രയിലായിരുന്നല്ലോ, എവിടെയായിരുന്നു? യാത്രയിലായിരുന്നു. ടീ ഷാപ്പിട്ടാ? ഓ, നാലുമണിയാകുമ്പോഴേ ആ ഒരു കർമ്മപഥത്തിലേക്ക് എത്തി.
ജാനേ. നാലര നാല് നാലര ആകുമ്പോൾ ജോലി കഴിഞ്ഞു. കഴിഞ്ഞാ കഴിച്ചു. ആ, ജോലി കഴിഞ്ഞു. നാളെ ഞായറാഴ്ചയല്ലേ? അതെ, നാളെ ഞായറാഴ്ചയാണ്. എന്ത് പറ്റി? Sunday is a holiday. Yes. ഇനി ഇന്ന് ജോലിയൊന്നുമില്ല, ജോലിയൊക്കെ കഴിഞ്ഞു. വിനീഷ് ഹായ് പറയണു. എന്ത് ജോലി? ജോലിയൊക്കെ വെളുപ്പിനെ ഞാനങ്ങ് തീർക്കും. എനിക്ക് രാവിലെ മുതൽ വയ്യോളം അടുക്കളയിൽ കിടന്നിട്ട് ഇങ്ങനെ വെതറുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അങ്ങോട്ട് കയറുക, ചടപട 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 തീർത്ത് കഴിഞ്ഞിറങ്ങാം, കഴിഞ്ഞു. ഇനിയും കഴിക്കാൻ മാത്രം അടുക്കളയിലോട്ട് കയറും, അത്രേ ഉള്ളൂ. മൗനമാണെങ്കിലും കൂട്ടിനായെന്തു നീ നെഞ്ചിലേ ഈണമാ, നീനേ നാദമാ, മഞ്ഞിൻ വൈഡൂര്യം. അജു ഹായ് പറയണു. നമ്മുടെ ബിദോസ്. പിന്നെ മൂന്ന് പേരുണ്ട്, ലൈക്ക് ഒന്ന്. അജൂസ് ലൈക്ക് അടിച്ചില്ലേ? ആരാ ലൈക്ക് അടിക്കാത്തേ? പാടത്തിൽ കതിരാടും. നാളെ സൺഡേ ആയിട്ട് എന്താണ് പിള്ളേരെ പരിപാടി? സ സ നി സ രി സ രി സ. ഗാനമേ നിന്റെ രാഗഭാവം താമരത്തനുവ. ആ, ഞാനിവിടെ ഉണ്ട്. അതിന് ഞാനിവിടെ ഉണ്ട്, എനിക്കറിയാം ഞാനിവിടെ ഉണ്ടെന്ന്. ഉം. എപ്പം വന്നാലും ഞാനിവിടെ ഇരിക്കൂ. എന്തൊക്കെയാണ് വിശേഷം? എന്ത് വിശേഷം? ഇങ്ങനെ പോണു. സുഖം, സ്വസ്ഥം, സമാധാനം, ഇങ്ങനെ പോണു. ഹായ് രജിത്തളിയോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഉം. സൂര്യനും ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ പിള്ളേരെ, ചൂടെടുക്കുന്നു. ചായ കുടിച്ചു. നാല് മണിയാകുമ്പോഴേ ഞാൻ ചായ കുടിക്കും. ഇനിയും മല മുണുങ്ങണം. ബിന്ദു ചായ കുടിച്ചോ? പിന്നെ എട്ട് മണി ആയപ്പോഴാണ് ഇനി ആര് ചായ കുടിക്കാൻ? എട്ട് മണിക്കൊക്കെ ആരാ ചായ കുടിക്കുന്നത്? കഴിച്ചോന്ന് ചോദിക്കും. നാല് മണി അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ആരോടും ചായ കുടിച്ചോന്ന് ചോദിക്കരുത് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഫോർമാലിറ്റീസ് ആണ് എങ്കിൽ പോലും. ഉം.
ശിശിരകാല ശിശിരകാലമേഘ. ഞാൻ കുടിക്കും കേട്ടോ. ആ, അല്ലേ നിങ്ങൾ തലതിരിഞ്ഞ പണിയൊക്കെയല്ലേ കാണിക്കാറുള്ളൂ. നിങ്ങൾ തലതിരിഞ്ഞ പണികളെ കാണിക്കാറുള്ളൂ, അതാറേം കുഴപ്പമില്ലല്ലോ. അപ്പം ഇനി രാത്രിക്ക് ഫുഡ് എപ്പോഴാണ് കഴിക്കുന്നത്? രാത്രി പന്ത്രണ്ട് മണിക്കോ? ആണോ? ആയിരിക്കുമല്ലോ. കിണിക്കണ്ട, എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ കിണിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ. അതുപോട്ടെ, പല്ല് തേച്ചായിരുന്നോ? പല്ല് തേച്ചായിരുന്നോ? എനിക്കൊരു സംശയം. പല്ല് തേപ്പും കുളിയൊന്നും ഇല്ലേ? ഒരു മണിക്കാണ്. ആ, അടിപൊളി. അങ്ങനെ വേണം, നല്ല കുട്ടി. അങ്ങനെ വേണം, അങ്ങനെ വേണം. ഒരു മണിക്കാ കഴിക്കാവൂ കേട്ടോ, കേട്ടോ. ഏ കൃത്യനിഷ്ഠത തീരെ ഇല്ല കുട്ടിക്കല്ലേ. കാറ്റിൻ കൈവലകളെ കാറ്റോടുമേളം മെല്ലെ ചൊല്ലി പരാഗം നീ എന്റെ ഇമ്മിഴിയിലെ. ഞാൻ കുട്ടിയല്ല, ഞാൻ മൂത്തതാണ്. മൂത്തതാണോ? മൂത്തതാണെങ്കിൽ നമുക്ക് വെട്ടിക്കണ്ടിച്ച് തോരൻ വെച്ചാലോ? അല്ലെങ്കിൽ വേണ്ട, നമുക്ക് പഴുപ്പിക്കാം. എന്തായാലും മൂത്തില്ലേ, ഇനി അവിടെ നിന്ന് പഴുക്കട്ടെ കേട്ടോ, അവിടെ നിന്ന് പഴുക്കട്ടെ. ആഹാ, സാഗരങ്ങൾക്കപ്പുറത്തൊരു കുടിലുകൾ. എനിക്ക് വിശക്കുന്നേ, എനിക്ക് വിശക്കുന്നേ നാട്ടുകാരേ. എന്താണ് കിങ്ങേ? ആ, എപ്പോ വന്നാലും ഇങ്ങനെ മേലോട്ട് നോക്കിയിട്ട് അങ്ങ് പോവും. എന്താണ്? What is the problem? What happen? എനിക്ക് വിശക്കുന്നേ, എനിക്ക് വിശക്കുന്നേ പിള്ളാരേ. ഇന്ന് വല്ലാണ്ട് വിശക്കണല്ലോ, എന്താണ് കാര്യം?
എൻ്റെ മല്ലിച്ചക്കര സ്വത്തേ മുത്തേ തേനയാണ്. ഈ ഇതെല്ലാം ഷുഗറുള്ള സാധനമാണല്ലോ തരുന്നത്. എനിക്ക് വയ്യ, എന്നെ ഷുഗർ പിടിപ്പിക്കുവോ? ചക്കരയ്ക്ക് മധുരാണ്, സ്വത്ത് ചങ്ക് മുത്ത് തേൻ. എൻ്റെ ദൈവമേ, അപ്പം എനിക്ക് ഷുഗർ ഉറപ്പാ. എന്തിനാ മനുഷ്യ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്താ പോരെ? എന്തിനാണ് എന്നെ ഇങ്ങനെ? മല്ലി മുളകുണ്ടോ? പിന്നെ മല്ലിയുണ്ട്, മുളകുണ്ട്, ഉലുവായുണ്ട്, ജീരകമുണ്ട്, എല്ലാം ഉണ്ട്. അത് ഞങ്ങൾ അറിയാതെ എങ്ങനെ അങ്ങനെ, അത് ഞങ്ങൾ അറിയാതെ എങ്ങനെ അങ്ങനെ ആയത്? എന്ത് എന്ത് ഏതാ എവിടുന്നാ എപ്പോഴാ ആരാ ഏതാ? മല്ലി മല്ലിച്ചപ്പ് കുക്കുടു കുക്കുടുവേ കുക്കുടുവേ തക്കിടുവേ കുക്കുടുവേ. തല്ലിപ്പൊട്ടിച്ച് ഇടരുത് ഞാൻ കേട്ടോ. മല്ലിച്ചപ്പ് ജെണ്ടോ, മല്ലിച്ചപ്പ് ജെണ്ടോ, എന്തൊക്കെയാണാവോ എഴുതി വിടുന്ന ഈശ്വര. പിന്നെ പുത്തൂരാനെ തങ്കച്ചേട്ടോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഈ വഴി പോയപ്പോൾ ഒരു സൗണ്ട് കേട്ട് കേറി നോക്കിയതാ. അത് പറ. ഒരു പിൻവിളക്ക്, ഒരു മുൻവിളക്ക്, ഒരു ജലധാര. പിന്നെ വീട്ടിലെത്തിയോ? എന്താണ് വിശേഷം? പറയൂ പറയൂ. പോലെ മഞ്ഞു പോലെ പൂത്തുമ്പി പോലെ ചിക്ക് ചിക്ക ചിങ്ക് ചിക്ക ചിക്ക് ചിക്ക. എളുപ്പം മാപ്പിള്ളേരല്ലേ. അയ്യോ ഇതാരാ? One and one only me. Yeah like അഞ്ച്. Thank you. തപ്പിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് നോക്കിയത്. അപ്പൊ നോക്കിയിട്ട് തപ്പല്ലോ. തപ്പിയിട്ട് കിട്ടിയില്ലെങ്കിൽ നോക്കിയിട്ട് തപ്പണം, അത്രേ ഉള്ളു കാര്യം. ഒരു കടുകിന്റെ പടക്കം അത്താണ് തങ്കച്ചേട്ടാ. തപ്പിയിട്ട് കിട്ടിയില്ലെങ്കിൽ നോക്കിയിട്ട് തപ്പണം, മനസ്സിലായോ? അപ്പൊ കിട്ടും. നോക്കിയിട്ടൊക്കെ തപ്പണ്ടേ, അല്ല തപ്പിയിട്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നോക്കിയിട്ട് തപ്പണം.
ജങ്ക ജഗ ജഗ. വണ്ണാന്റെ വണ്ണുള്ളി പോയോ? ഉം, എല്ലാരും പോയോ? എന്താണ്? ഉം, ഉം, ഉം. പിന്നെ നാളെ സൺഡേ ആയിട്ട് എന്താ പരിപാടി? ഒരു ഇതെവിടുന്നാ ഈ കത്തി മുള്ളൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്നേ? തങ്കച്ചേട്ടോ, എനിക്കൊന്ന് പറഞ്ഞു തരണേ, ഇത് എവിടുന്നാ ഈ കത്തി മുള്ളൊക്കെ എടുക്കുന്നേ? നോക്കട്ടെ, എനിക്ക് പറഞ്ഞ എടുക്കണം അത്യാവശ്യം. മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ. അപ്പോഴേ തപ്പിട്ട് നോക്കിട്ട് വരാം. ഓം ആയിക്കോട്ടെ, തപ്പിട്ട് കിട്ടിട്ടേ ഇങ്ങോട്ട് വരാവൂ. തപ്പിട്ട് കിട്ടിട്ടേ ഇങ്ങോട്ട് വരാവൂട്ടാ. ഉം, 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 ഉം. നോക്കിട്ടൊക്കെ തപ്പട്ടോ. എൻ നാദമാ. ആ ഉം, ഉം, ഉം. പൊന്നാനികൾ പൂത്തിരഞ്ഞികൾ നീ പാഴ്മുളം തന്ന വരെ ഈ നാടലെന്നെ നിലയ്ക്കും വരെ ഉണ്ണികളെ ഒരു കഥ പറയാം. ഈ പുൽ ആ, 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 കാവടി തുള്ളിയൊക്കെ ആണല്ലോ പോക്ക്, തപ്പാൻ പോണ പോക്കാ. അയ്യോ ഈശ്വര, എന്താവോ ആവോ. തുള്ളലൊക്കെ കണ്ടിട്ട് ഇന്ന് തപ്പി എടുത്തിട്ടേ വരുവത്തുള്ളെന്ന് തോന്നണുണ്ട്. ഉം, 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 ഉം. ഉം, ഇവിടെ പുളുസോ. നീലാഞ്ജനപ്പോട്ടും താരാട്ടും. ജാനകി ഞാൻ നീ.
പഞ്ചമം പാടും കാറ്റിൽ ഈണമറിയാ. മൗനമാണെങ്കിലും രാഗതൻ കൃഷ്ണ ഹായ്. ഓ, ചറപറാന്നങ്ങ് എടുത്തു വെച്ചിരിക്കുവാണല്ലേ.
ഓങ്കാരനാദം. എല്ലാത്തിനും ഈ കത്തി മുള്ളുണ്ടല്ലോ, ഇത് എവിടുന്നാ എടുക്കുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരണേ. ഈ പേരിന്റെ അപ്പുറം ഇപ്പുറം ഉള്ളത് ഉം, ഉം, എനിക്കിവിടെ എടുക്കണം. ഓക്കെ കേട്ടോ, എനിക്കൊന്ന് പറഞ്ഞു തരണേ. ജാനകീരമണ ലക്ഷ്മണ സകല വന്ദിത ഭോജിത ഹരേ ഹരേ രാമ.
വഴിയേലിങ്ങനെ തീയൊക്കെ അടിച്ചോണ്ട് പോകണം കേട്ടോ കായൽ.
ഹായ് ശത്രു, ഹായ്. ഓ, ഞാൻ നിർത്താൻ പോവാ. ഒന്നാമതെ ഫോണിനകത്ത് ചാർജ് ഇല്ല. രാവിലെ എങ്ങനെ വിടാം. നാൽപ്പത് ശതമാനം കണ്ടേ ഉള്ളൂ ചാർജ്.
അപ്പൊ കുറെ ആൾക്കാരൊക്കെ വന്നു.
ആരെങ്കിലുമൊക്കെ ലൈവിൽ പോയി കിടന്നൊന്ന് അലമ്പിയിട്ട് വരാം. ഓക്കെ, യെസ്, എന്നാ ഓക്കെ, ബൈ. നാളെ ഇടാം. മതി മതി, ചാർജും കുറവാണ്, നാളില്ല. ഓക്കെ, അപ്പം ടാറ്റാ, ബൈ ബൈ.